പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഫിലിപ്പിയർ രണ്ട് ഒൻപത്. സ്നേഹമുള്ളവരെ, ഇന്ന് ഈശോയുടെ പരിശുദ്ധ നാമത്തിൻ്റെ തിരുനാൾ തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. ഈശോയുടെ നാമം ശക്തിയുള്ള നാമമാണ്. അത് മനുഷ്യരുടെ കണ്ടുപിടുത്തമല്ല. ദൈവദൂതനാൽ, ഗബ്രിയേൽ ദൈവദൂതനാൽ ദൈവം അറിയിച്ചതാണ്. ഈ നാമമാണ് ദൈവപുത്രന് ഉണ്ടായിരിക്കേണ്ടത്. യേശു എന്ന നാമം, യേശു എന്ന നാമം ശക്തമായ നാമമാണ്. ആ നാമത്തിന് വലിയ പ്രവർത്തനശേഷിയുണ്ട്. അത് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. അതിൻ്റെ മുമ്പിൽ, ആ നാമത്തിന് മുമ്പിൽ സകല മുട്ടുകളും മടങ്ങും. എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമമാണത്. ഇത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിനുമുള്ള സകലരും മുട്ടുമടക്കുന്നതിനാണ്. സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുമടക്കുന്നതിന്. യേശു ക്രിസ്തു കർത്താവാണെന്ന് എല്ലാവരും ഏറ്റുപറയുന്നത് ഏറ്റുപറയുന്നതിന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണിത്. എല്ലാ നാവുകളും. അതുകൊണ്ടാണ് റോമക്കാർക്ക് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്, യേശു രക്ഷകനാണെന്ന് നാവുകൊണ്ട് ഏറ്റുപറയുകയും അവനെ പിതാവായ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നവനും രക്ഷ പ്രാപിക്കും എന്ന്. വിശ്വസിച്ചാൽ നീ രക്ഷ പ്രാപിക്കും. വിശ്വാസം ഏറ്റുപറച്ചിലായിട്ട് മാറണം. യേശുവിൻ്റെ നാമത്തിലുള്ള ഉറച്ച വിശ്വാസമായിട്ട് മാറണം. അപ്പോഴാണ് അവിടെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ, ദൈവത്തിൻ്റെ ശക്തി മനുഷ്യർക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത്. ഈശോയുടെ പരിച്ഛേദനത്തിൻ്റെ സമയമായപ്പോൾ, സമർപ്പണത്തിൻ്റെ സമയമായപ്പോൾ, ശിശുവിൻ്റെ പരിച്ഛേദനത്തിനുള്ള എട്ടാം ദിവസമായപ്പോൾ, അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് അവന് നൽകി. യേശു എന്ന പേര് നൽകിയത് ദൈവം നിർദ്ദേശിച്ചതനുസരിച്ചാണ്. അത് അമ്മയുടെ ഉദരത്തിൽ, പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ദൈവം തീരുമാനിച്ച കാര്യമാണ്. അങ്ങനെയുള്ള ആ യേശുവിൻ്റെ നാമം അത് മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നാമമാണ്. യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സകല ശക്തികളും സകല തിന്മകളും മുട്ടുമടക്കും, അത് കീഴ്പ്പെടും. അത് ദൈവത്തിൻ്റെ തീരുമാനമാണ്, പിതാവായ ദൈവത്തിൻ്റെ തീരുമാനമാണ്. സ്നേഹമുള്ളവരെ, ഈശോയുടെ നാമം, യേശുവിൻ്റെ നാമം, യേശുനാമം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ഒരുപക്ഷെ ജോലിയില്ലാത്തതിൻ്റെ പ്രയാസമായിരിക്കാം, സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കാം, രോഗമായിരിക്കാം, പൈശാചിക പീഡയായിരിക്കാം, നിരാശയിൽ കൂപ്പുകുത്തിയിരിക്കുന്ന അവസ്ഥയിലായിരിക്കാം. ഈ ലോകത്തിലുള്ള ഏത് പ്രശ്നത്തിനാണെങ്കിലും, തിരുസഭയിലുള്ള പ്രശ്നങ്ങൾക്കാണെങ്കിലും, ആരാധനാക്രമങ്ങൾ ഉള്ള പ്രശ്നങ്ങൾക്കാണേലും എല്ലാം നമുക്ക് ആശ്രയിക്കുവാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവനിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. അവനിൽ ആശ്രയിക്കുന്നവർ, അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ, അവരാരായിരുന്നാലും അവരെല്ലാവരും രക്ഷ പ്രാപിക്കും. അതിനുള്ള അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും കാരുണ്യവാനായ ദൈവം നൽകട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.